Hi friends, welcome to Orange Zone. ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത് ഏർ, കർണാടകയിലെ എച്ച് ഡി കോട്ടയിലെ അടുത്തുള്ള മേട്ടിക്കുപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഞങ്ങൾ അവിചാരിതമായിട്ട് കയറിയതാണ്. അതായത് ഈ നാഗർഹോള നാഷണൽ പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ വന്ന് ആ, ഇവിടുത്തെ ഒരു ബ്യൂട്ടി കണ്ടിട്ട് കയറിയതാണ്. ഇവിടെ ഒരു എട്ട് പത്ത് ഏക്കറും മൊത്തമായിട്ട് ഇഞ്ചി കൃഷിയാണ് നടത്തുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഫോട്ടോയൊക്കെ എടുക്കുമ്പോഴാണ് ഇവിടെയുള്ള ആളെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഞങ്ങളുടെ ഫ്രണ്ട് തന്നെയാണ്, അഖിൽ എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ. അദ്ദേഹം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഇതിൻ്റെയൊക്കെ <clears throat> മേലധികാരിയായിട്ട് വർക്ക് ചെയ്യുന്നത് ഇപ്പം അദ്ദേഹമാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ഏരിയ, അതായത് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ നമുക്കിപ്പം കാ- കേരളത്തിൽ നിന്ന് ഇവിടെ വന്നിട്ട് കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണുള്ളത്, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ലാഭ പരിപാടികൾ, അതായത് അവിടത്തിനെക്കാട്ടി ചിലവ് കൂടുതലാണോ ഇവിടെ, അതിന് കുറവാണോ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ട്, നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് അഖിൽ. ഇപ്പോൾ ഇത് കുറേ കാലമായിട്ട്, ഇപ്പോൾ രണ്ട് മൂന്ന് മാസമായിട്ട് ഇപ്പോൾ നോക്കി നടത്തുന്നതെല്ലാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അഖിലിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ അഖിലേ, നമ്മളിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഇങ്ങനെ ഒരു സെറ്റപ്പ് കാണുമ്പോഴേ, അതായത് നമുക്കിപ്പോൾ വയനാട്, അത് നമുക്ക് അടുത്തുള്ള വയനാട് തന്നെ, വയനാട് ചെയ്യുന്നതിനെക്കാട്ടി ഏറ്റവും ബെറ്റർ ഇവിടെ ചെയ്യുന്നത്. കുറേ ആൾക്കാർ ഇപ്പോൾ ഇവിടേക്ക് കൃഷിയുമായി വരുന്നതായിട്ട് കാണുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഇപ്പോൾ എന്തൊക്കെ വ്യത്യാസങ്ങളാണ് നിങ്ങൾക്ക് ഇപ്പോൾ അവിടെ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് ഈ പറയുന്ന കറണ്ടാണെങ്കിലോ വെള്ളമാണെങ്കിലോ അല്ലെങ്കിൽ ജോലിക്കാരുടെയാണെങ്കിലോ അതിൻ്റെ പൈസ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
കേരളത്തിൽ ജോലിക്കാർക്ക് റേറ്റ് കുറവാണ്. അതായത് ദിവസക്കൂലി എന്ന് പറയുന്നത് നമ്മളവിടെ ഒരു അറുന്നൂറ് റുപ്യ റേഞ്ചിൽ വരുന്നുണ്ടെങ്കിൽ ഇവിടെ കൂടി നാനൂറ് റുപ്യ ആ ലെവലിലൊക്കെയാണ് ആണുങ്ങൾക്കുള്ളത്. പെണ്ണുങ്ങൾക്ക് അതേപോലെ തന്നെ മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപ ആ ലെവലിനാണ് ഉള്ളത്. പിന്നെ സ്ഥലത്തിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിപ്പോൾ ഒരു ഏക്കറാക്കി പാട്ടെന്ന് പറയുന്നത് തന്നെ ഒന്നര ലക്ഷം രൂപേൻ്റെ അടുത്ത് വരും ഒരു ഏക്കറയ്ക്ക്.
ഒരേക്കർ ഒന്നര വർഷത്തേക്ക്, ഒന്നര വർഷത്തേക്ക്.
ആ ഒരു വർഷത്തെ ഒന്നര വർഷത്തേക്കാണ് എഗ്രിമെൻ്റ് എഴുതുക.
ഓക്കെ,
ആ എഗ്രിമെൻ്റ് എഴുതുക മാക്സിമം ആണ് ഒരേക്കറയ്ക്ക് വരുന്നത്. പക്ഷേ എന്താ പറയുക, നമ്മളെ നാട്ടിലെ മണ്ണിനെ അപേക്ഷിച്ച് ഇവിടുത്തെ മണ്ണ് അത്യാവശ്യം ബെറ്ററാണ്. കാരണം ഇങ്ങനത്തുള്ള കൃഷികൾക്കൊക്കെ അത്യാവശ്യം ബെറ്ററായിട്ടുള്ള മണ്ണാണ്. കാരണം ഇഞ്ചി എന്നൊക്കെ പറയുന്ന ഒരു ഓപ്പൺ ഏരിയയിൽ വരണമല്ലോ. അപ്പോൾ അതിൽ എന്താ പറയുക, ബെറ്റർ ഇവിടുത്തെ മണ്ണ് തന്നെയാണ്.
ബെറ്റർ ഇവിടെ തന്നെയാണ്. ഓക്കെ,
കേരള മണ്ണിനെക്കാട്ടിയും കുറച്ചും കൂടി ബെറ്റർ ഇവിടുത്തെ മണ്ണ് തന്നെയാണ്.
അതിന് പറ്റിയൊരു മണ്ണാണ് ഇതെന്നാണ് പറയുന്നത് അല്ലേ?
അതെ അതെ, മണ്ണ് മാത്രമല്ല എല്ലാം കൊണ്ടും അത് തന്നെയാണ്.
ഓക്കെ ഓക്കെ. അത് അതിന് കിട്ടേണ്ട ന്യൂട്രിയൻസും കാര്യങ്ങളും ഇപ്പോൾ നമ്മളെ കേരളത്തിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വയനാട് അല്ല ഈ കർണാടകത്തിൽ ഇവിടെ കൂടുതലാണെന്നാണ് പറയുന്നത്.
ആ ഇത് ഒന്നും കൂടി എന്താ പറയുക, ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണല്ലോ. ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണല്ലോ ഇങ്ങനത്തെ കൃഷി ആവശ്യം. കാരണം ഈ മരങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളും കൂടുതലുള്ള സ്ഥലത്ത് ഇഞ്ചി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അധികം വിജയിക്കില്ല. വിജയിക്കില്ല എന്ന് വെച്ചാൽ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു മുന്നൂറ്റമ്പത് മിനിമം മുന്നൂറ് ആ ലെവലിലൊക്കെയാണ് ഒരു ഏക്കറയ്ക്ക് നമ്മൾ ചാക്കിന് ചാക്ക് പ്രതീക്ഷിക്കുന്നത്. ചാക്ക് എന്ന് വെച്ചാൽ അറുപത് കിലോ അങ്ങനെയാണ് ഇഞ്ചി പ്രതീക്ഷിക്കുക.
ഉം.
പക്ഷേ കേരളത്തിലത് ഈ പറയുന്ന മുന്നൂറ് പോയിട്ട് ഒരു നൂറ് ചാക്ക് കിട്ടുക തന്നെ സംശയം ഒരേക്കറയ്ക്ക്.
കിട്ടത്തില്ല എന്നുള്ള സത്യമാണ്. ഇവിടുത്തെ ഈ ഇപ്പം ഇലക്ട്രിസിറ്റി ആണ് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ആണെങ്കിലോ വെള്ളമാണെങ്കിലോ
ഇലക്ട്രിസിറ്റി കൃഷിക്ക് അതിന് വേറെ എക്സ്പെൻസ് ഒന്നുമില്ല. പിന്നെ വെള്ളം എന്ന് പറഞ്ഞാൽ ബോർവെല്ലാണ് കൂടുതലും, എല്ലായിടത്തും ബോർവെല്ലാണ്. ഓപ്പൺ വെല്ലൊന്നും ഉപയോഗിക്കില്ല, കാരണം അത് കേട് വരാൻ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
ആ
ഓക്കെ.
ഇതിപ്പോൾ ഈ കൃഷിനെ പറ്റിയിട്ട്, ഇഞ്ചി കൃഷിനെ പറ്റിയിട്ട് ഇപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുപ്പ്, അതേപോലെ തന്നെ കൃഷിയുടെ ബാക്കിയുള്ള പരിപാടികൾ, അതിനെ പറ്റിയൊക്കെ ഒന്ന് പറഞ്ഞുതരാമോ?
നമ്മളിവിടെ കൃഷി തുടങ്ങുന്നത് ഈ വർഷം മാർച്ചിലാണ്. മാർച്ചിലല്ല, ഫെബ്രുവരിയിലാണ് നമ്മൾ ഈ സ്ഥലം പാട്ടത്തിനെടുത്ത് എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിന് ശേഷം മറ്റെന്താ പറയുക, ഈ സ്ഥലം ഒരുക്കലും കാര്യങ്ങളൊക്കെ ഫെബ്രുവരിയിൽ നമ്മൾ ചെയ്ത് ഫെബ്രുവരി തന്നെ നമ്മൾ നാട്ടി തുടങ്ങുകയും ചെയ്തു. നാട്ടി തുടങ്ങി ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് നാട്ടി ഏകദേശം ഫിനിഷ് ആവുകയും ചെയ്തു. അതിനുശേഷം നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈ വളവും കാര്യങ്ങളെല്ലാം കൊടുത്ത് പിന്നെ പത്ത് പത്ത് മാസമാണ് ശരിക്കും, ഏഴ് മാസമാണ് ശരിക്കും ഒരു ഇഞ്ചിൻ്റെ പൂർണ്ണ വളർച്ച എന്നൊക്കെ പറയുന്നത്. പൂർണ്ണ വളർച്ചയല്ല, ഏകദേശം ഒരു മൂപ്പാവുന്ന ടൈമാണ് ഏഴ് എട്ട് മാസം. അതിനുശേഷം ഇഞ്ചി പൂവെന്ന് വരും, പൂ വരും, പിന്നെ അത് തണ്ട് വീഴാൻ തുടങ്ങും. ഏകദേശം ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി പറിച്ച് കൊടു വിലയുള്ള വിലയ്ക്കനുസരിച്ച് നമുക്ക് പറിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ മണ്ണിട്ട് നിർത്താം.
ഓക്കെ
അത്രയാണ് ഇഞ്ചിൻ്റെ എന്താ പറയുക മെയിനായിട്ടുള്ള വളർച്ചകൾ. നമ്മൾ സാധാരണ എഗ്രിമെൻ്റ് എഴുതൽ ഒന്നര വർഷമാണ്. പക്ഷേ എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വില വില നമുക്ക് ആ സമയത്ത് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കൂടി കാക്കാം എന്നുള്ള കണ്ടീഷനാണ് നമ്മൾ ഒന്നര വർഷത്തേക്ക് നമ്മൾ എഗ്രിമെൻ്റ് എഴുതുക.
ഓക്കെ
അത്രയേ ഉള്ളൂ അതിനെക്കുറിച്ച്.
ശരി ശരി. അപ്പോൾ ഈ വിളവെടുപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ടാണ് നിങ്ങളുടെ മാർക്കറ്റ് കൂടുതലായിട്ടും? ഇതിപ്പോൾ നമുക്ക് കേരളത്തിലേക്ക് വരുന്നുണ്ടോ അല്ല കർണാടകത്തിൽ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
അത് പറയുകയാണെങ്കിൽ ഡിപ്പെൻഡിങ് ആണ്. കാരണം കർണാടകത്തിൽ ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഇപ്പോൾ ആറായിരത്തി സംതിങ് ആണ് ഇപ്പോഴത്തെ കർണാടക മാർക്കറ്റ്.
കിൻഡലിനാ?
കിൻഡലല്ല, കിലോ അല്ല, അറുപത് കിലോയ്ക്ക് അറുപത് കിലോ, അതൊരു ചാക്കിനാണ് ആറായിരത്തി സംതിങ് വരുന്നത്.
കിലോയ്ക്ക് അറുപത് കിലോയ്ക്ക്. ഓക്കെ.
അതായത് അങ്ങനെയാണ് ഇപ്പോൾ ഇഞ്ചി കൊടുക്കല് സാധാരണ, കിൻഡലല്ല. പിന്നെ നമ്മളിപ്പോൾ എന്താ പറയുക, ഇപ്പോൾ വേറെ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് മുംബൈ മാർക്കറ്റിൽ പോവാം, അല്ലെങ്കിൽ ഗുജറാത്ത് മാർക്കറ്റിൽ പോവാം, പല സ്ഥലത്തും കയറ്റി വിടുന്നുണ്ട്. അത് ഓരോരുത്തരുടെ ഹോൾഡ് അനുസരിച്ചാണ് റേറ്റ് ഡിഫറൻസ് വരും.
അവിടെയൊക്കെ റേറ്റ് ഡിഫറൻസ് ഉണ്ടാവുമായിരിക്കും അല്ലേ?
കാരണം ഇപ്പോൾ കൂടുതലുള്ളത് അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ കർണാടകത്താണെന്നാണ് എൻ്റെ അറിവ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊന്നും അറിയില്ല, അത്രേ ഉള്ളൂ. മാർക്കറ്റിംഗ് അങ്ങനെയാണ്.
ഈ ഫെൻസിങ് ഒക്കെ മുതലാളി ഇട്ടതാണോ അല്ല നിങ്ങൾ തന്നെ ഇട്ടതാണോ?
ആ ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഓണർ കേട്ടോ. ഇതിപ്പോൾ ഒറ്റ ഒരാളുടെ പ്ലോട്ടാണ് മൊത്തം അവിടം വരെയുള്ള.
ഓ, ഇതും ടോട്ടലുണ്ടല്ലേ?
ആ ഇത് തൊട്ടടുത്ത് ഫോറസ്റ്റാണ്, അതുകൊണ്ട് മൃഗശല്യം ഉള്ള ഏരിയ ആണ്.
ഫോറസ്റ്റ് എവിടെ വരുന്നത്?
അതാ കാണുന്നത്, ആ സൈഡ് കാണുന്നത് ഫോറസ്റ്റാണ്.
ഓ ഓക്കെ
നാഗർഹോളേൻ്റെ ഒരു ഭാഗം തന്നെയാണത്. അതുകൊണ്ടാണ് ഇവിടെ മിക്ക സൈറ്റുകളിലും ഇതേപോലെ തന്നെയാണ്. പ്ലോട്ട് തിരി പ്ലോട്ടുള്ള നല്ലൊരു ഏരിയ ഉണ്ടെങ്കിൽ എല്ലാത്തിനും ഫെൻസിങ് ഉണ്ട് മിക്ക ഏരിയകൾക്കും.
ഓക്കെ.
ഒരു അപ്പുറത്ത് ഭാഗത്തുമുണ്ട്
ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തോ അതെന്തുവാ കൃഷി?
കൃഷി. അത് വെള്ളരിയും പച്ചമുളകും പിന്നെ പുകലയും, പുകല കൃഷിയാണത്.
ഓക്കെ ശരി ശരി. ഇതിൻ്റെ അപ്പുറത്ത് ചോളം ഉണ്ടോ അല്ലേ?
ആ അപ്പുറത്ത് ചോളമുണ്ട്.
ഓ നൈസ്.
അപ്പോൾ ഈ ഒരേ ഏക്കറിൽ ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നതിൽ ഒരേ ഏക്കറിൽ നമുക്കിപ്പോൾ എത്ര ചാക്ക് ഉം, ഈ ഇഞ്ചി കിട്ടുമെന്നാണ് പറയുന്നത്?
മിനിമം നമുക്ക് എങ്ങനെയായാലും നമ്മൾ എന്താ പറയുക, ഒരു മുന്നൂറ് ചാക്ക് ഇഞ്ചിയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു വിളവ് മിനിമം. അതിൽ കൂടാം, ചിലപ്പോൾ കേടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയാം. അത് ഓരോ ഡിപ്പെൻഡിങ് ആണ്.
ഡിപ്പെൻഡ്സ്. ഇവിടുത്തെ കാലാവസ്ഥ പറഞ്ഞാൽ ഇഞ്ചിക്ക് പറ്റിയ ഒരു കാലാവസ്ഥ തന്നെയാണോ ഇവിടുത്തെ?
അതെ, ഇഞ്ചിക്ക് പറ്റിയ കാലാവസ്ഥ തന്നെ. ഇഞ്ചിക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള വിളകൾക്ക് കൂടുതലും പറ്റിയ കാലാവസ്ഥ തന്നെയാണ് ഇവിടുത്തെ കാലാവസ്ഥ, കർണാടകത്തെ കാലാവസ്ഥ. എല്ലാ ഭാഗത്തും ഇത് തന്നെയാണ് അവസ്ഥകൾ. കാരണം
ഓക്കെ, അപ്പോൾ ഇത് ഇപ്പം ഇതിൻ്റെ ഇടയിലൂടെ എന്തെങ്കിലും ഇടവിളകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യാറ് ഉദ്ദേശിക്കുന്നു?
ഇടവിളകൾ അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. കാരണം ഇപ്പോൾ ചിലപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ മുളക് ഇട്ടിട്ടുണ്ട്. ചില ആൾക്കാരത് കാന്താരി മുളകായിരിക്കും. അങ്ങനെ പല പല കൃഷികളും ചെയ്യുന്ന ആൾക്കാരുണ്ട് ഇടയിൽ കൂടെ. ശരിക്കും മുളക് അല്ലാണ്ട് വേറെ ചെയ്യാണ്ടിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അത് ഇഞ്ചിക്ക് ദോഷമായിട്ട് വരും. അത് മുളകെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഒരു ബെഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് മാത്രമേ നമ്മൾ സാധാരണ മുളക് ഇടാറുള്ളൂ. അതെന്ന് പറഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള ഈ പറയുന്ന മൂന്ന് മാസം വിളവല്ലേ ഉള്ളൂ ഈ പറയുന്ന മുളകിന്. അപ്പോൾ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് മുളക്.
ഇതിപ്പം ഇതിലിപ്പോൾ ടോട്ടൽ എക്സ്പെൻഡിച്ചർ എത്ര എന്നുള്ളത് അതിനെപ്പറ്റി ഒരു കാൽക്കുലേഷൻ ഒക്കെ നടന്നിരുന്നോ? അതിനെപ്പറ്റി അറിയുമോ?
കാൽക്കുലേഷൻ നടന്നില്ല. അതിനിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞാലേ നമുക്ക് ഏകദേശം കാൽക്കുലേഷൻ കിട്ടുള്ളൂ. കാരണം ഇനിയിപ്പോൾ ഓരോ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ വൺ ബൈ വൺ ആയിട്ട് ഓരോ പണികൾ നടന്ന് അതിൻ്റെ എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് ലാസ്റ്റാണ് നമ്മളതിൻ്റെ എന്താ പറയുക വിലയിരുത്തുക. ഇപ്പോൾ പ്ലംബിങ്ങിനായിക്കോട്ടെ, മണ്ണിടൽ, ഇപ്പോൾ മറ്റെന്താ പറയുക, ഓരോരുത്തർക്കും ഏക്കർ കണക്കിനാണ് ഇപ്പം മണ്ണിടൽ, സൈഡ് കെട്ടൽ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുക. അപ്പോൾ എന്താ പറയുക, അതെല്ലാം കൂടി എക്സ്പെൻസ് എല്ലാവരും കൂടി ഇരുന്ന് കൂട്ടി കണക്ക് കൂട്ടിയിട്ട് അവസാനമാണ് ഇതിൻ്റെ എത്ര ചിലവ് വന്നു, എത്ര ആയി എന്നുള്ളത് തീരുമാനിക്കുക.
ഇപ്പം ഈ കഴിഞ്ഞ കൊല്ലത്തെ കഴിഞ്ഞ കൊല്ലം ഇതേപോലെ ഉണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പം ആ ഒരു ലാഭ നഷ്ട കണക്കുകളൊന്ന് പറയാൻ പറ്റുമോ? ഏകദേശം കിട്ടിയാൽ മതി.
കഴിഞ്ഞ കൊല്ലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ അഞ്ച് അഞ്ചര ആ അഞ്ചര ലക്ഷം രൂപേൻ്റെ അടുത്ത് ഒരു ഏക്കറയ്ക്ക് ചിലവ് വന്നിട്ടുണ്ട്. പിന്നെ ഇക്കൊല്ലം പുതിയ എന്താ പൈപ്പും കാര്യങ്ങളൊക്കെ വന്നു, പിന്നെ ഷെഡും പുതിയത്, അങ്ങനെ ആയതുകൊണ്ട് കുറച്ച് എക്സ്പെൻസ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അഞ്ച് അഞ്ചരേൻ്റെ മുകളിലേക്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അത്ര.
അഖിലിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു നേരം പോയതറിഞ്ഞില്ല. ആറു മണിക്കുള്ളിൽ നാഗർഹോള ടൈഗർ റിസർവിൽ പ്രവേശിക്കണം. അത് അടച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പത്തൊമ്പത് കിലോമീറ്റർ കൂടുതൽ ഓടിയാലേ നാട്ടിലെത്താൻ സാധിക്കൂ. അഖിലിൻ്റെ കയ്യിൽ നിന്ന് നല്ല ജിഞ്ചർ ടീയും കുടിച്ച് അവനോട് അടുത്ത വിളവെടുപ്പ് സമയത്ത് എത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അഖിൽ ബിടെക് ഗ്രാജുവേറ്റഡ് ആണെങ്കിലും കൃഷിയിലാണ് അവന് കൂടുതൽ താല്പര്യം. ഇഞ്ചിക്കൃഷി മാത്രമല്ല, മറ്റു പലതരം കൃഷികളുമായി മലയാളികൾ തന്നെ കർണാടകയുടെ പല ഭാഗങ്ങളിലുമുണ്ട്. എല്ലാവർക്കും കൃഷിയിൽ ലാഭം മാത്രം ഉണ്ടാകട്ടെ എന്ന് ആശിച്ചുകൊണ്ട് കർണാടകയിലോട്ടുള്ള അടുത്ത ആഴ്ചകളിലേക്ക് ഞങ്ങൾ യാത്ര തിരിച്ചു.